സത്യമായിട്ട് എനിക്ക് നടു ഭയങ്കര വേദന.
ഓക്കെ,
വാ.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ നരസിംഹത്തിന്റെ ഒരു ഗാനം നമ്മുടെ ഭാരത നടനത്തിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ക്യാരക്ടർ ഇന്നവർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഒരു സഹോദരൻ സ്പോൺസർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആ സഹോദരന് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഈ സോങ് തന്നെ സെലക്ട് ചെയ്ത് തന്നത് നമ്മൾ ഇതാ ഇപ്പോ കൊറിയോഗ്രാഫി ഓരോ സ്പോട്ടിലായിട്ട് ചേച്ചി പറഞ്ഞ് പറഞ്ഞ് തരും. കറക്റ്റ് ആയിട്ട് ചെയ്തെടുക്കുക. ഉദ്ദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും സമയം എടുക്കുമെന്നാ തോന്നുന്നത്. കാര്യം കുറച്ച് ഭാരം തന്നെ അടവുകളാണ് തൊണ്ണൂറ് ശതമാനം വരുന്നത്. അതിലെ ശാക്തേയ തലം ആയതുകൊണ്ട് അറിയാമല്ലോ കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചെയ്യാം.
ഓക്കെ.
അപ്പൊ ആദ്യം നമുക്ക് ചിമ്മുവിൽ നിന്ന്, സോറി ശ്രീലക്ഷ്മിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്. ഇതാണ് നരസിംഹമായിട്ട് വരുന്ന നമ്മുടെ അഭിരാമി മോളാണ്. പിന്നെ മെയിൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ അനാമികയും ജനയും മീനാക്ഷിയും കറുത്ത സാരിയൊക്കെ കൊടുത്ത് വന്ന്, പക്ഷെ അവരപ്പൊ
പക്ഷെ സബായി
മെയിൻ ആയില്ല, മെയിൻ ആയില്ല.
ആ ശ്രീലക്ഷ്മി പ്രഹ്ലാദനായി. അപ്പൊ അവര് സബ്ബുമായി, നിങ്ങള്
നമ്മളിവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് ചേച്ചി നമ്മളെ മെയിൻ ആക്കിയില്ല.
മെയിൻ ആക്കിയില്ല.
പിന്നെ
രാവിലെ എന്നെ
ഇന്നലെ അവരിവിടെ
വന്നവരെല്ലാം മെയിൻ
വിളിച്ചൊക്കെ
നിക്കുവായിരുന്നു.
ആക്കി, നമ്മളെ സബ്ബാക്കി.
ചോദിച്ച് ഏത് ഡ്രസ്സാ നിങ്ങൾ ഇട്ടേക്കുന്നത്?
ആ
ഞാൻ പല കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്.
ആ
ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം ഫിക്സ് ആയി തീർന്നു എന്ന് വിചാരിച്ചു.
അതിന് ശരിക്കും കാരണം അനാമിക മോള്. അനാമിക മോള് പറഞ്ഞ ആ ഡ്രസ്സ് ഉണങ്ങിയില്ലെന്ന്. അങ്ങനെ അവര് മൂന്നും ബ്ലാക്ക് സാരി കൊടുത്ത്.
ഞാൻ മഴയത്ത് കൊണ്ടുവന്ന് പുറത്തിട്ടിരുന്നു, അതുകൊണ്ട് ഉണങ്ങിയില്ല.
അത് അനാമികയുടെ മാത്രം കാര്യമാണ്, നിങ്ങൾ അറിഞ്ഞില്ലേതാണെന്ന്.
അല്ല, നമ്മുടെ കൂട്ടത്തിൽ നല്ലതും ചീത്തയൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറില്ലേ മക്കളെ?
അതെ, ഈ നല്ലത് ഞാൻ എടുക്കാം.
ബോണ്ടിങ്.
എന്നിട്ട് അവള് പറഞ്ഞില്ലേ ചേച്ചി ബ്ലാക്ക് സാരിയാന്ന്.
ഈ നല്ലത് ഞാൻ എടുത്തോളാം, പൊക്കോ.
ആ പിന്നെ എന്റെ ദൈവമേ, ഹിരണ്യ കശിപുവായിട്ട് നമ്മുടെ സിദ്ധിമോളാണ് കേട്ടോ വരുന്നത്.
അടുത്തതിന് നിനക്കില്ല.
എന്ത് കാണിക്കുമെന്ന് സിദ്ധിമോക്ക് തന്നെ അറിയത്തില്ല.
സത്യം.
ആശാട്ടി ആദ്യമായിട്ടാണ് ഒരു മെയിൽ ക്യാരക്ടർ രീതി ചെയ്യുന്നത്.
ഇപ്പൊ തന്നെ വിയർത്തു തുടങ്ങി തൊട്ടിട്ട്
അത് ഇപ്പോഴേ വിയർത്ത് പേടിച്ച്. ഓക്കെ, അപ്പൊ ഹിരണ്യ കശിപു, പ്രഹ്ലാദൻ, narasimham, നമുക്ക് മൂന്ന് പേരെയും കാണാം.
ചിരിക്കാതെ മൈക്കുണ്ടാക്കി.
പിന്നെ അതെല്ലാം അവതരിപ്പിക്കുന്ന നമ്മുടെ ചിങ്കിടി കുട്ടികൾ. ഓക്കെ, ആ
നമ്മളാണ് സത്യത്തിൽ ഇതിന്റെ മെയിൻ കഥ കൊണ്ടുപോകുന്നതേ നമ്മളാണ്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് കാണാം. റെഡി, മൈക്കിങ് തന്നു ശ്രീലക്ഷ്മി. ഓക്കെ ശ്രീലക്ഷ്മി സ്റ്റാർട്ട് ചെയ്യാം. റെഡി?
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതും.
ദുബീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതും ദുബീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന ക്രൂരദംഷ്ട്രം പ്രളയാഗ്നി ചുഴി തീർത്ത ജഡസടാകേസരം പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കനന്തമാം ദേഹം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം.
ഓം നരസിംഹരൂപായ നമോ നമ. ഓം ഉഗ്രസിംഹരൂപായ നമോ നമ. ഓം രണസിംഹരൂപായ നമോ നമ. ഓം കാലസിംഹരൂപായ നമോ നമ. ഓം രൗദ്രസിംഹരൂപായ നമോ നമ.
നരനല്ല മൃഗമല്ല നരസിംഹരൂപം രാവല്ല പകലല്ല നിറസന്ധ്യ നേരം അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. നരനല്ല മൃഗമല്ല നരസിംഹരൂപം രാവല്ല പകലല്ല നിറസന്ധ്യ നേരം അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനില്ലാ നഗരജാലം ഉടൽമാലരുധിരവും അണിയുന്ന രൂപം ബ്രഹ്മാണ്ഡ സത്യങ്ങൾ കാക്കുന്ന ദേവൻ ഭക്തന്റെ രക്ഷയ്ക്ക് നിമിഷാർദ്ധ നേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം.
ഓം നരസിംഹരൂപായ നമോ നമ. ഓം സർവരക്ഷസിംഹരൂപായ നമോ നമ. ഓം കാരുണ്യനേത്രസിംഹരൂപായ നമോ നമ. ഓം ഭക്തബാലപ്രിയസിംഹരൂപായ നമോ നമ. ഓം പ്രഹ്ലാദരക്ഷസിംഹരൂപായ നമോ നമ.
കലികാലമാം വേതാളപ്പുറമേറി മനമാകെ മരുവുന്ന നേരം, നാമം ജപങ്ങളും നാടിൻ്റെ നന്മയും നാടുവിട്ടകലുന്ന കാലം.
ഓക്കേ.
ഓം നരസിംഹരൂപായ നമോ നമ.
ആ മക്കളെ,
ഓം
ആ മൈക്ക് എന്നാ മേടിച്ചോ.
Thank you.
സർവരക്ഷസിംഹരൂപായ നമോ നമ.
ഓക്കെ, അതിന്റെ ഓളി ഇച്ചിരി ഒന്ന് കുറയ്ക്കോ.
ഓം
ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു, അപ്പൊ നീ പറയാനെന്ത് ഞാൻ മേടിക്കാന്ന്.
ആ അപ്പൊ നമ്മൾ ഏതാണ്ടൊരു രണ്ട് മണിക്കൂർ സമയം എടുത്തല്ലേ?
ഹലോ, നമസ്കാരം. ആ, എടുത്ത് എടുത്ത്.
കാര്യം ഇത് സ്പോട്ടില് സ്പോട്ടിൽ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ പറഞ്ഞു തന്ന് പഠിച്ചു ചെയ്ത്, അപ്പൊ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പൊ പേര് പറയാൻ ഒട്ടും ഞാൻ എത്ര ചോദിച്ചിട്ടും ആള് മീൻസ് ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്ന എൻ്റെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഈ ഡാൻസ് നിങ്ങൾ ഭാരതനടനത്തിൽ ചെയ്ത് കാണണമെന്ന് ആ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് നമ്മൾ സ്പോട്ടിലായിട്ട് സമയത്തിന്റെ പരിമിതി കൊണ്ട് രാവിലെ പോലെ ഇത്രയും രണ്ട് മണിക്കൂർ സമയം എടുത്ത് സ്പോട്ടിൽ ചെയ്തെടുത്തേന്. എങ്ങനെ ഉണ്ടായിരുന്ന? ആദ്യം നമുക്ക് നമ്മുടെ സിദ്ധിമോളാണ് ഇതിൽ ഏറ്റവും ഒരു യജ്ഞം ചെയ്തത്. കാര്യം സിദ്ധിമോള് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു രാജ ആ അത്
ഒരു മെയിൽ ക്യാരക്ടർ ചെയ്യുന്ന. ഞാൻ ഇതുവരെയും ഈ ഫീമെയിൽ ക്യാരക്ടേഴ്സേ ചെയ്തിട്ടുള്ളൂ. ദേവി മാക്സിമം ചെയ്തിട്ടുള്ളത് കാളി വരെയാണ്.
ആ ആ
പിന്നെ അസുരൻ, അതൊക്കെ ജസ്റ്റ് സ്റ്റേജിൽ, അല്ലാതെ മെയിൻ ക്യാരക്ടറായിട്ട് ഇതുവരെ ഞാൻ അസുരൻ ചെയ്തിട്ടില്ല.
ആ ആ എന്നാലും മോളുടെ മാക്സിമം ചെയ്തു, കുഴപ്പമില്ല.
നല്ല പേടിയുണ്ടായിരുന്നു. മാക്സിമം ശ്രമിച്ചെന്നാണ് എൻ്റെ വിശ്വാസം.
ആ അപ്പൊ ആ ബ്രദറിനോട് അറിയിക്കാൻ പറ അഭിപ്രായം.
അഭിപ്രായം ഉറപ്പായിട്ടും.
ആൾക്ക് പ്രത്യേകമായിട്ട് സിദ്ധി തന്നെ ഹിരണ്യകശിപു ആവണം എന്നുണ്ടായിരുന്നു. ആ
എന്നോടെന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു.
അതായത് ചന്ന ഭിന്നം കൊന്നു തള്ളുന്നത് കാണാനുള്ള ഒരു സന്തോഷം.
ആ അപ്പോ അത് ബേസ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ദേഷ്യം കാണിക്കുമ്പോഴല്ലേ എനിക്ക് മറ്റേതേ വരുന്നുള്ളൂ. അതായത് ആ കാളി ആ ഒരു അതിൽ നിന്ന് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ.
ആ
അപ്പൊ അതിൻ്റെ അതേ വരുന്നുള്ളൂ.
അയ്യോ അയ്യോ
അപ്പൊ അത് ചെറിയ പോരായ്മകളുണ്ടാവും, ക്ഷമിക്കുക. അഭിപ്രായം ഉറപ്പായിട്ടും അറിയിക്കുക.
ശരി. ആ ഇനി നമ്മുടെ രാ narasimham എങ്ങനെ ഉണ്ടായിരുന്നു ആശാട്ടി അഭിരാമി മോളെ?
നന്നായിട്ടുണ്ടായിരുന്നു ചേച്ചി.
ആ
കഴിഞ്ഞപ്പോ തൊണ്ട ഇച്ചിരി വേദന വരുന്നോന്നൊരു സംശയം, കാരണം തൊണ്ടവേദന ആയിരുന്നല്ലോ, കുറഞ്ഞിരിക്ക.
ആ ആ സ്പോട്ടിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞു തന്നപ്പോഴത്തേക്ക് മോക്ക് പെട്ടെന്ന് ആ ഒരു എക്സ്പ്രഷൻ വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. നരസിംഹത്തിന്റെ വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം
ആ, ഇങ്ങനെ ആ വരണമല്ലോ, ആ- ആ ഒരു എക്സ്പ്രഷൻ ദേഷ്യം വരണമല്ലോ, അപ്പോ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ എന്നാലും കുഴപ്പമില്ല, വലിയ ഇതില്ല, എന്നാലും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ മക്കളെ, ശരി. ആ ഇഷ്ടപ്പെട്ടോ?
ആ, പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷായി ന- തിരക്കിയതില്.
ആ
ആ, പിന്നെ സ്പോൺസർ,
ആ പിന്നെ അത്രയൊരു
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
സത്യം ഒരുപാട് സന്തോഷായി.
ആ പിന്നെ ഉറപ്പായിട്ട് നിങ്ങളുടെ ആ ഒരു നൃത്തം കാണാൻ ആഗ്രഹിച്ച് സ്പോൺസർ ചെയ്ത് ചെയ്തതാണ്. അതിന് പ്രത്യേകമായിട്ട് തന്നെ നന്ദി പറയുന്നു. ഓക്കെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിരുന്നു ചേച്ചി, നല്ലതായിട്ടാ ചെയ്തത്, ഇഷ്ടപ്പെട്ട്.
ഉം ആ ഉം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
നമ്മള് ആ, കൊ- ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു.
ഉം
ഒട്ടും ബോഡി കുറച്ച് വീക്കായിട്ടിരിക്കുവായിരുന്നു.
ആ എനിക്കും വീക്കായിട്ടിരിക്കും, എല്ലാവരും വീക്കായിട്ടിരിക്കും.
പക്ഷെ ഡാൻസ് കളിച്ചു തുടങ്ങിയപ്പോ മറന്നുപോയി. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വീക്കാവും, കളിക്കുമ്പോ കുഴപ്പമില്ല, വീണ്ടും വീക്കാവും, അങ്ങനെയായിരുന്നു.
ഞാൻ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പനി തന്ന് നമ്മളിപ്പോൾ സമൂഹ പനിയിലിരിക്കുകയാണ്.
പനിക്കാരികളാണ്.
ഓക്കെ, അതെ, ഞാനൊരു സഹായം ചെയ്തു.
സഹായിച്ചു.
അത് മക്കളെ ചെറിയൊരു ജലദോഷം, പിറ്റേ ദിവസം എല്ലാരും കിടപ്പിലായി.
ഓക്കെ, ആ
അല്ലേ ചേച്ചി എപ്പോഴും നമ്മളടുത്ത് പറയും പനിയുണ്ടെങ്കിൽ അടുത്തിരിക്കരുത്, മാറിയിരിക്കണം, മാസ്ക് ഇടണം, അങ്ങനെ ചെയ്യണം.
അതെ, ഞാൻ വന്ന് ഉമ്മയൊക്കെ തന്ന് ഇപ്രാവശ്യം.
ഇത് ചേച്ചി വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്.
നമ്മളിനി അടുത്ത് വാ, ഇന്ന് വീട്ടിൽ എത്തണം പനിയായിട്ട്.
ആ അയ്യോ, ഇതല്ലായിരുന്നോ പ്രഹ്ലാദൻ?
അതെ,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? ഇതെന്റെ കുഞ്ഞു രാജാവും തടിയൻ പ്രഹ്ലാദൻ. ഇവളെ രാജാവും ഇത് പ്രഹ്ലാദനും ഒക്കെ ആയിരുന്നു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നന്നായിരുന്നു ചേച്ചി.
ഉം
ഇവർക്ക് ഓൾറെഡി ക്യാരക്ടർ ഫിക്സ് ആയിരുന്നു.
ആ
ഞങ്ങൾ നാലുപേരാണ് ഇങ്ങനെ പെൻഡിങ്ങിൽ ഇരുന്നത്.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു ഞാനാണ് പ്രഹ്ലാദൻ.
അത് ഈ വേഷമായിട്ടങ്ങ് വന്ന് നേരത്തെ മുൻകൂട്ടി ഇതാകുമ്പോ ഇതെന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം ഇതങ്ങ് കൊടുത്തു.
ഓ ആ ഓക്കെ,
മെയിൻ ആവാൻ നോക്കിയത്, പക്ഷെ നമ്മള് മെയിൻ ആയില്ല.
അതെ, മെയിൻ ആവാൻ വേണ്ടിട്ട് ബ്ലാക്ക് സാരിയൊക്കെ കൊടുത്തു കേട്ടോ, അപ്പോഴത്തേക്ക് സബായി.
ചേച്ചി ഏതിടണം ചേച്ചി? ബ്ലാക്ക് സാരി മതി. ഇപ്പൊ ചിമ്മോന്നാ മോൾ പ്രഹ്ലാദ് ആളെ കിട്ടി.
ഓക്കെ, മീനാക്ഷി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു ചേച്ചി, എല്ലാവരും നല്ലപോലെ ചെയ്തു.
ആ
സ്പോട്ടിലായതുകൊണ്ട് കുറച്ച് കുറച്ച് ഇതുണ്ടെങ്കിൽ പോലും നമ്മുടെ മാക്സിമം ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ആ ആ
പിന്നെ എനിക്കങ്ങനെ അസുഖമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ, വിഷമിക്കണ്ട.
അതെ അതെ, ഇത് പറയുമ്പോ എല്ലാം എനിക്കിങ്ങനെ ഞെട്ടല, ഇനി എന്നാണ് എന്നാണ് എന്നാണ്.
ഓക്കെ ഓക്കെ, ജനമോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലയായിരുന്നു, നന്നായിട്ട് ചെയ്തു.
ആ ആ
പിന്നെ എന്താ പറയാ, നല്ല പാട്ട്, ചിന്നി പാട്ട് നല്ലയായിരുന്നു എന്ന് പറഞ്ഞില്ല.
പാട്ട് നല്ലായിരുന്നു പറഞ്ഞില്ല.
നല്ല. അതുപോലെ ഈ പാട്ട് നമ്മൾ സ്റ്റേജിൽ കളിച്ചതിൽ narasimham
narasimha ഇതും ഞാൻ
ആ
ജനയായിരുന്നു.
ഹിരണ്യകശിപു,
ആ
ഞാനായിരുന്നു narasimham.
ശിബു രാജാവ്.
ഞാൻ ആ ഡാൻസിലേ ഇല്ലായിരുന്നു.
ആ ഓക്കെ,
ആദ്യമേ സിദ്ധി ഉണ്ടായിരുന്നു.
ആ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കിട്ടിയ സോങ് ആണ്.
സിദ്ധിക്ക് എന്താ വയ്യായി കേട്ട് ഞാൻ വലിഞ്ഞു കയറി, ഞാൻ ഇല്ലായിരുന്നു.
ഇങ്ങനെ ആ സ്പോൺസർ സഹോദരൻ അദ്ദേഹം അയച്ചു തന്നെയാണ്. നല്ല സോങ്, നന്നായിട്ട് പാടിയിട്ടുണ്ട്, നല്ലതായിട്ട് സംഗീതം ചെയ്തിട്ടുണ്ട് അല്ലേ സ്റ്റേജ്.
എനിക്കൊന്ന് അധികം ഈ പാട്ട് അധികം ആർക്കും അറിയില്ല, കാരണം ഇവിടെ ഇങ്ങനെ എടുക്കുന്ന ബേസ് ചെയ്താ.
ആ പക്ഷെ ഈ പാട്ട് ഭാരത നടനത്തിൽ ചെയ്ത് വന്നാല് ശരിക്കും വേദിയിലൊക്കെ ചെയ്ത് നല്ല സൂപ്പർ ആയിരിക്കും. നമുക്ക് അവരെ വിളിച്ച് ചോദിക്കാം, ഞങ്ങൾ ഇത് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട്.
പക്ഷെ അന്ന് ചേച്ചി നമ്മളെല്ലാം ഒരേ വേഷമായിരുന്നു. ആ, പ്രത്യേകിച്ച് ഇങ്ങനെ ക്യാ- അങ്ങനെ ക്യാരക്ടർ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ സെപ്പറേറ്റ് വേഷമായിട്ട് ധരിച്ചിട്ടില്ലായിരുന്നു.
ആ ആ
ഓൾ എല്ലാവരും ഒരേ യൂണിഫോം പോലുള്ള ഡ്രസ്സിൽ ജസ്റ്റ് ആ കഥ അതിൽ അഭിനയിച്ചു എന്നത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ
ആ വെച്ച് മാത്രമേ ഉള്ളൂ,
കാര്യം നമ്മള് ആ ടൈമിൽ അത്രയും രീതിയിൽ ക്യാരക്ടർ ആ രീതി ചെയ്യൂലായിരുന്നല്ലോ.
ചെയ്തിട്ടില്ല.
ചെയ്യുന്നില്ലായിരുന്നു.
ആകെ എടുത്തത് എനിക്കൊന്ന് ശിവനും ദേവിയും കാളിയും, ഈ മൂന്ന് ക്യാരക്ടറെ സ്റ്റേജ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ശിവനും കാളിയും മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യുന്നേ, അല്ലാണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല.
ഇപ്പോഴാണ് അങ്ങനെ.
ഓക്കെ, ശരി. അപ്പോ നമ്മുടെ
പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഇത് ചെയ്തപ്പോഴത്തേക്ക്. ഞാൻ വീഡിയോ അവിടെ ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ എഡിറ്റ് ചെയ്ത് വരുമ്പോ സൂപ്പർ ആയിരുന്നു.
ഓക്കെ ഷോ ആ അതിപ്പോ കണ്ടു കഴിഞ്ഞതിന്
നല്ലായിരിക്കും.
അതെ, എഡിറ്റിങ്ങിനാണ് എല്ലാം ഇരിക്കുന്നത് അല്ലേ?
ശേഷമാണ് കൂട്ടുകാരൊക്കെ ഇത് കാണുന്നത്. ആ അയ്യേ, ഓക്കെ,
അതെ, ചിലപ്പോ ചേച്ചി ഇടിമിന്നലൊക്കെ ഇട്ട് കാണും, നിങ്ങൾ കണ്ടുപിടിച്ചോ.
എഡിറ്റിങ്ങിന് ഭയങ്കര പാടാണ്.
അയ്യേ, നശിപ്പിച്ച്.
ചേച്ചിക്ക് ഇടിയും മിന്നലും ഒക്കെ ഇടണം.
അപ്പൊ നമ്മുടെ നിത്യേതി നൃത്ത നാട്യ കലാലയിൽ ഭാരത നടനത്തില് ഈ സോങ് ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ടേക്ക് ടേക്കായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സ്പോൺസർ ചെയ്ത, പേര് പറയാൻ താല്പര്യമില്ലാത്ത സഹോദരന് മുന്നിൽ നിങ്ങൾ എല്ലാവരും ഒരു നന്ദി പറഞ്ഞോളൂ.
ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി.
ഓക്കെ, നിങ്ങളാൽ കഴിയുന്നതിന്റെ പരമാവധിയായിട്ട് ഈ ഒരു രണ്ട് രണ്ടര മണിക്കൂറിനകത്ത് അല്ലേ, ആ, ഇറങ്ങിയൊക്കെ വന്ന ആ സമയം കൂടെ കൂട്ടി എടുത്ത് നമ്മളെ ചെയ്തു.
അതെ.
ആ, പോരായ്മകളൊക്കെ ക്ഷമിക്കണം. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി
നന്ദി പറഞ്ഞുകൊണ്ട്.
നന്ദി അറിയിച്ചു.
കടപ്പാടും അറിയിച്ചുകൊണ്ട് നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.